കോയമ്പത്തൂര് സ്ത്രീ പീഡനം നടത്തിയ പ്രതികളെ മുട്ടിന് താഴെ വെടിവെക്കുന്നൊരു വിഷയം ഇപ്പം സജീവമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
കേരള പോലീസ് ആയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
ഈ ഒരു വിഷയം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു സിനിമ ഡയലോഗാണ്, തോക്ക് തരാം പക്ഷെ വെടി വെക്കരുത്. അത്തരത്തിലാണ് കേരള പോലീസുകാരുടെ കയ്യിൽ തോക്കുള്ളത്. ആ ഒരു തോക്കിനകത്ത് ഉണ്ടോ ഉണ്ടോ എന്ന് പോലും പരിശോധിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരള പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കോയമ്പത്തൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സ്ത്രീ പീഡനം, 3 പേരായിരുന്നു, ഒരു പെൺകുട്ടിയും ഒരു ആൺ സുഹൃത്തും കൂടെ നടന്നു പോകുമ്പോൾ വിജനമായ സ്ഥലത്ത് വെച്ച് ആൺകുട്ടിയെ ആക്രമിക്കുകയും പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ 3 പ്രതികളെ കാലിന് താഴേക്ക്, മുട്ടിന് താഴേക്ക് വെടിവെച്ചുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാർത്ത കാണുമ്പോൾ നമ്മുടെ കേരള പോലീസ് ആയിരുന്നെങ്കിൽ അന്ന് എന്ത് ചെയ്യുമായിരുന്നു എന്നൊരു ചോദ്യമാണ് ഏറ്റവും ഉയർന്നു കേൾക്കുന്നത്.
അതെ, കേരള പോലീസ് ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും ചവിട്ടി താഴെയിട്ടത്. ആ പ്രതിയെയും കൊണ്ട് പോലീസ് നടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. അതുപോലെ തന്നെ ഏതൊരു കേസ് വന്നാലും പ്രതികളെ കുറെ നാൾ കൂടെ കൊണ്ട് നടക്കുകയും പിന്നീട് തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇനി പ്രതികളെ കിട്ടിയില്ലെങ്കിൽ ആ പ്രതികളെ കിട്ടിയില്ല, അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് അപ്ഡേഷൻസ് ഒന്നും നമ്മൾ കാണാറില്ല. ഈ ഒരു വാർത്ത കാണുമ്പോൾ കോയമ്പത്തൂരിൽ അത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥതയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
പക്ഷെ ഒരാളുടെ ജീവൻ എടുക്കും. ഇപ്പൊ നമുക്കറിയാം, തോക്കുകൊണ്ട് ഒരാളെ വെടിവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ജീവൻ വരെ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളുടെ ജീവൻ എടുത്ത് കളയാനുള്ള എന്തെങ്കിലും അധികാരം പോലീസിനുണ്ടോ ഇല്ലയോ എന്ന് അവിടെ ഒരു ചോദ്യമല്ലേ. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ വാഴ്ത്തി പാടുകയാണെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ സ്ത്രീ പീഡനം നടത്തുന്ന ആളുകളെ അവര് ഓടാൻ ശ്രമിച്ച സമയത്ത് വെടിവെക്കുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അവര് മരിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കാണുമ്പോൾ നമ്മൾ അവരെ എന്തോ വലിയ താരാരാധനയോടൊക്കെ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
വെടിവെച്ച് കൊല്ലുന്നതൊക്കെ, അതെ,
പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഒരാളെ ആക്രമിക്കാനുള്ള അല്ലെങ്കിൽ ഒരാളെ കൊന്നുകളയാനുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിലുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയല്ലേ?
കൊന്നുകളയാനുള്ള നിയമം നമ്മുടെ നാട്ടിലില്ല. പക്ഷെ മുട്ടിന് താഴേക്ക് വെടിവെക്കാം എന്നുള്ള നിയമം നാട്ടിലുണ്ട്. അതില്ലെന്ന് നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇത്തരത്തിലുള്ള കേസുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഞാൻ പോലും പറഞ്ഞതുപോലെ തന്നെയായിരിക്കും സാധാരണപ്പെട്ട പല ജനങ്ങളും പറയുന്ന ഒരു കാരണമുണ്ട്, പ്രതികളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി മാത്രമാണ്.
അല്ല,
ഇപ്പൊ കേരള പോലീസിനുള്ള വിമർശനവും അത് തന്നെയാണ്. പ്രതികളെ പിടിച്ചുകൊണ്ടുപോയി ജയിലിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്ത് നല്ല രീതിയിൽ പുഷ്ടിപ്പിച്ചെടുക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ആ ഒരു ഇവരെയൊക്കെ കൊന്നു കളയണം എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്നത് പോലെ ഒരു വ്യക്തിയെ വെടിവെച്ചു എന്ന് പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നത്.
അതിനൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകണ്ടേ? കേരളത്തിലെ പോലീസ് അത്രത്തോളം എഫിഷ്യൻസ് ആയതുകൊണ്ട് പ്രതികൾ അങ്ങനെ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാറില്ല. അതുകൊണ്ടാണ് പോലീസ് വെടിവെക്കാത്തത്.
എത്രത്തോളം കേസുകളിൽ പ്രതികളെ കയ്യിൽ വരെ കിട്ടിയിട്ട് പിന്നീട് മിസ്സായി പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസ് അത്രത്തോളം എഫിഷ്യൻസി ഉള്ളത് കൊണ്ടായിരിക്കണം ഒറ്റ കൈയുള്ള ഗോവിന്ദച്ചാമിയൊക്കെ ജയിലിൽ ചാടിപ്പോയത്.
അല്ല, അത് നമുക്ക് ജയിലിൽ നിന്നും ഓടിപ്പോയതാണെന്ന് പറയാം. പക്ഷെ പ്രതികളെ പിടിക്കുന്ന സമയത്ത് അങ്ങനെ കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് പ്രതികളൊന്നും മിസ്സായി പോവാറില്ല.
കേരളത്തെ സംബന്ധിച്ച് തെറ്റ് ചെയ്യുന്ന പ്രതികളുടെയൊക്കെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ജയിലിൽ പോയി കിടക്കാൻ തന്നെയായിരിക്കണം. കാരണം ഇത്രയും സൗകര്യത്തിൽ എന്തായാലും പുറത്ത് നടന്നാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ചെന്താമരയുടെ വിഷയം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാൻ സാധിക്കും. ചെന്താമര ചെയ്യുന്നത് എന്താണ്?
കൊലപാതകം ചെയ്തു, ജയിലിൽ പോയി, അതിനുശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങിയിട്ട് വീണ്ടും പോലീസിനെ കണ്ണു വെട്ടിച്ചുകൊണ്ട് വീണ്ടും 2 കൊലപാതകങ്ങൾ നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ അയാൾക്ക് ജയിലിൽ പോയി കിടക്കാൻ ഭയമില്ല. ജയിലിൽ പോയി കിടക്കുന്ന അത്ര വലിയ പ്രശ്നമായിട്ട് അയാൾക്ക് തോന്നില്ല. കാരണം എന്താ, അവിടെ ചെന്നാൽ 4 നേരം ഭക്ഷണവും കിട്ടും, സുഖ സൗകര്യത്തോടെ ജീവിക്കാൻ പറ്റും. പക്ഷെ നാട്ടിലാണെങ്കിൽ അയാൾക്ക് അത് സാധിക്കില്ല. ആ ഒരു ചിന്ത തന്നെയാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള തെറ്റുകൾ വീണ്ടും ആവർത്തിക്കാനുള്ള കാരണമാകുന്നത്.
അല്ല, ഈ തെറ്റുകളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദിനം പ്രതി 1000 കേസുകളാണ് കേരളത്തിൽ വരുന്നത്. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സ്വതന്ത്രമായിട്ട് ഒരാൾക്ക് ഇറങ്ങി നടക്കാനുള്ള എല്ലാ ഒരു സ്പേസും നമ്മുടെ കേരളത്തിലില്ലേ? മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ.
അത്തരത്തിൽ പറയുകയാണെങ്കിൽ എങ്ങനെ എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കേരളത്തിൽ ഇപ്പോഴും സ്വാതന്ത്ര്യം പട്ടാ പകലാണ് ഈ പറഞ്ഞ ട്രെയിനിൽ നിന്ന് ആ ഒരു പെൺകുട്ടിയെ, 19 വയസ്സായ ഒരു പെൺകുട്ടിയെ ചവിട്ടി താഴെ ഇട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ എന്ത് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എന്ത് സമാധാനം പെൺകുട്ടികൾക്ക് ഉണ്ടെന്നാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇവർക്ക് കൊടുക്കുന്ന കുറച്ച് നീതി വ്യവസ്ഥകളുണ്ട്. അതായത് പ്രതികളെ പോലും അവർക്ക് സംരക്ഷണം, അല്ലെങ്കിൽ ഒരു പ്രതി പോലും കുറ്റക്കാരനല്ലാത്ത ഒരു പ്രതി പോലും ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമവ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായതുകൊണ്ടല്ലേ പോലീസുകാർ അത്രത്തോളം അവരെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത്.
നീതി വ്യവസ്ഥകൾ ഈ പറയുന്ന, അതായത് 100 പ്രതികൾ അല്ലെങ്കിൽ 100 തെറ്റുകാർ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള രീതിയാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിരപരാധികളെയും അപരാധികളെയും ഒരുപോലെ സംരക്ഷിക്കുന്നതാണ് നമ്മുടെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, കോയമ്പത്തൂർ അങ്ങനെ പോലീസുകാര് പ്രതികളുടെ മുട്ടിന് താഴെ വെടിവെച്ചിട്ടു എന്ന് കരുതി കേരളത്തിലെ പോലീസും അങ്ങനെ ഇനി നാളെ തൊട്ട് എല്ലാ സ്ത്രീ പീഡകർ ആയിട്ടുള്ള ആളുകളുടെ ഇടയിലേക്കും ചെന്നിട്ട് വെടിവെക്കാമെന്ന് പറയുമ്പോഴേ അല്ല, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
വെടിവെക്കണം.
ഇപ്പം ഈ പീഡന പരാതി തന്നെ കൊടുക്കും. ഇപ്പൊ ഈ പീഡനത്തെ ഞാൻ നിസ്സാരവൽക്കരിക്കുകയല്ല, അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കേസുകൾ കേരളത്തിൽ ദിനം പ്രതി വരുന്ന കേസുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങൾക്കെതിരെ പീഡന പരാതി കൊടുക്കുന്ന ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇവിടെ വരുന്നുണ്ട്, വ്യാജ വാർത്തകൾ വരുന്നുണ്ട്.
അതെ, വ്യാജ വാർത്തകൾ ഒരുപാടുണ്ട്.
പല ആളുകളെയും വഞ്ചിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ നമുക്ക് കാണാറില്ലേ? ഇപ്പം എന്തെങ്കിലും പണ ഇടപാടിന്റെ പേരിലോ അല്ലെങ്കിൽ നേരത്തെ ഇഷ്ടപ്പെട്ട് അവർ തമ്മിൽ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന ഒരു കാര്യം അവർ തമ്മിൽ പിണങ്ങുന്ന സമയത്ത് അതൊരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും.
ഉണ്ട്
അത്തരത്തിലുള്ള കേസുകളിൽ പ്രതിയെ തോക്കുകൊണ്ട് വെടിവെച്ചിട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാളുടെ ജീവിതം പോവുകയില്ലേ? അപ്പൊ അങ്ങനെയുള്ള നൂലാമാലകൾ അവിടെ നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു സാഹചര്യം ഓക്കെ, അപ്പോ ഇത്തരത്തിൽ കേസ് തെളിയിക്കപ്പെടുകയും പ്രതിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പോലീസ് എന്താണ് ചെയ്യുന്നത്? കേരള പോലീസ് അല്ലെങ്കിൽ പിന്നീട് കേരളത്തിലുള്ള ഈ പ്രതികൾക്ക് എന്താണ് സംഭവിക്കുന്നത്?
പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാത്തതുകൊണ്ടാണ് പിന്നീട് പോലീസുകാർ ഇത്ര ദിവസമുള്ള റിപ്പോർട്ട് ശേഖരിച്ച് അത് കോടതിയിൽ കൊടുത്ത്, കോടതിയാണ് അത് നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട് ഇവിടുത്തെ കോടതിയാണ്.
നമ്മുടെ ഈ നിയമ സംവിധാനം അനുസരിച്ച് ഇത്തരത്തിൽ ഇത്രയും വലിയ പീഡനങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു പീഡകൻ എന്നൊക്കെ പറയപ്പെടുന്ന വ്യക്തികൾ, ഈ പ്രതികൾ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് ഈ പറയുന്നത് പോലെ സുഖ സൗകര്യത്തോടെ ജീവിക്കുക തന്നെയല്ലേ അവരും ചെയ്യുന്നത്. അവർക്ക് എന്ത്
സുഖ സൗകര്യങ്ങളൊന്നുമല്ല, ഒരാളെ കൂട്ടിലിട്ട് അടയ്ക്കുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അയാൾക്ക് കൊടുക്കാൻ കഴിയുന്നത് വെച്ച് ഏറ്റവും വലിയ ശിക്ഷ അത് തന്നെയാണ്, ഒരാളെ കൂട്ടിലിട്ടടയ്ക്കുക ജീവനാവസാനം വരെ.
അങ്ങനെ കൂട്ടിലടക്കുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് എന്തുകൊണ്ടാണ് അത് കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആളുകൾ വീണ്ടും ഇതേ ആക്രമണം അല്ലെങ്കിൽ ഇതേ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കുന്നത്?
അല്ല, അവിടെ നിയമത്തിന്റെ ഇടയിൽ വരുന്ന പഴുതുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ജാമ്യത്തിനാണെങ്കിലും പരോളിനാണെങ്കിലും ഇറങ്ങുന്നത്. അവിടെ പോലീസുകാർ കൊടുക്കുന്ന റിപ്പോർട്ടിനനുസരിച്ചാണ് അത് കൊടുക്കുന്നത്. അപ്പം അത്രയും നാള് നന്നായിട്ട് നടന്ന ഒരാള്, അല്ലെങ്കിൽ കുറ്റബോധമുണ്ട് എന്ന് നമുക്ക് തന്നെ തോന്നിക്കുന്ന ഒരാള് ചിലപ്പോ പുറത്തിറങ്ങിയതിന് ശേഷം അയാള് ഒരു ആക്രമണത്തിലേക്ക് പോകുമെന്ന് ആരും ചിന്തിക്കുന്ന ഒരു കാര്യമല്ല.
അതായത് ചേട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു, കൂട്ടിലടക്കുന്നിടത്തോളം വലിയ ശിക്ഷ എന്താണ് ഒരു മനുഷ്യന് ലഭിക്കാനുള്ളതെന്ന് ചോദിച്ചിരുന്നു. ഇത്രയും വലിയൊരു ശിക്ഷ ലഭിച്ചിട്ടും വീണ്ടും ആ ഒരു തെറ്റ് ആവർത്തിക്കാനുള്ള അവരുടെ മാനസികാവസ്ഥയാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
നമ്മുടെ നിയമ സംവിധാനം മറ്റുള്ള നിയമങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ക്രൂരമായിട്ടുള്ള ശിക്ഷാ നടപടിക്ക് അപ്പുറത്തേക്ക് അവരെ മാനസികമായിട്ട് പരിവർത്തനപ്പെടുത്തുക. ചിലപ്പോ ചിലർക്കുണ്ടാകാവുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അവരുടെ ചൈൽഡ്ഹുഡ് തൊട്ട് അവരെ പേര് നടക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം. ഇപ്പൊ പോക്കറ്റടി, ചെറിയ പ്രായത്തിൽ തുടങ്ങിയ മോഷണം പിന്നീട് വലുതാവുമ്പോഴത്തേക്കും വലിയ വലിയ മോഷണങ്ങളിലേക്ക് പോകുന്നു.
ഈ ഒരു പോക്കറ്റടിയായിട്ട് നമുക്ക് ഒരിക്കലും പീഡനത്തെയും കൊലപാതകത്തെയും ഒന്നും ഉൾപ്പെടുത്താൻ സാധിക്കില്ല.
ചിലപ്പോ
നമുക്കറിയാം, ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ട
അല്ല, ഞാൻ ആ നിയമവ്യവസ്ഥയെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
വിഷയമുണ്ടായിരുന്ന സമയത്ത് ഗ്രീഷ്മയ്ക്കെതിരെ ഇത്രയും ചെറിയ ശിക്ഷയാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ലഭിച്ച ശിക്ഷ പിന്നീട് ഇളവ് നൽകുകയും പിന്നീട് കോടതിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഈ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, പഠിക്കാൻ കഴിവുണ്ട് എന്നുള്ള രീതിയിൽ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്ത് വരുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അത് അവിടെ ആ പോലീസുകാർ മാത്രമാണ് സപ്പോർട്ട് ചെയ്തത്. നീതിന്യായ പീഠത്തിന് അത്തരത്തിലുള്ള ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു പാമ്പറിങ്ങോ അവിടെ ഇല്ല. അവിടെ എന്താണ്, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. അപ്പം കോടതിക്ക് കൊടുക്കാൻ കഴിയുന്ന ശിക്ഷാ നടപടികൾ കോടതി കൊടുക്കും. അപ്പൊ നമുക്ക് ആ കോടതി നടപടിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് മേൽക്കോടതിയെ സമീപിക്കാം. ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പക്ഷെ ഇതിന്റെ ഒന്നും പുറകിലേക്ക് പോകാൻ ആരും തയ്യാറാകുന്നില്ല എന്നാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം.
ഇപ്പോ മേൽക്കോടതിയെ സമീപിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ കീഴ്ക്കോടതികളിൽ നിന്നും വധശിക്ഷ വരെ ലഭിച്ചിട്ടുള്ള കേസുകൾ ഒരു സമയം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ അത് ഇളവ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം അധപതിക്കുന്ന ഒരു സാഹചര്യം, എത്ര വലിയ ശിക്ഷ ചെയ്താലും ഏറ്റവും ഒടുവിലെത്തുമ്പോൾ ആ ഒരു ശിക്ഷയ്ക്കുള്ള ആ ഒരു തെറ്റിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഒരുപക്ഷെ ജീവപര്യന്തത്തിലോ അല്ലെങ്കിൽ എത്ര വർഷത്തോളം ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങാമെന്നുള്ള രീതിയിലൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേരളത്തിൽ വീണ്ടും ഈ പറയുന്ന തെറ്റുകൾ ആവർത്തിക്കാനുള്ള പ്രധാന കാരണം. എന്ത് തന്നെയാണെങ്കിലും കോയമ്പത്തൂരിൽ ഇപ്പോൾ നടന്ന സംഭവം, ഇപ്പോൾ പോലീസുകാർ സ്വീകരിച്ച ഒരു രീതി എന്ത് തന്നെയാണെങ്കിലും ഇനി ഒരു തവണ ഒരു തെറ്റ് ചെയ്യാൻ പോകുന്ന വ്യക്തികൾ എന്തായാലും ഒന്നുകൂടി ചിന്തിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.